നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുമോ എന്നാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളോട് അവർ കാണിച്ചിരുന്ന സ്നേഹം ആത്മാർത്ഥമായിരുന്നു എന്നുകൂടി എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുമോ എന്നും പാസ്റ്റിൽ നിങ്ങളോടുണ്ടായിരുന്ന സ്നേഹം അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥമായൊരു സ്നേഹമായിരുന്നു എന്നുള്ളൊരു എനർജി തന്നെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നൽകുന്നത്. അത് നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് പോസിറ്റീവായിട്ട് വരുന്നതായിരിക്കും. കൂടാതെ തന്നെ നെഗറ്റീവ് ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം ഒരു ബാഡ് കർമ്മ എനർജിക്ക് നിങ്ങൾ നിൽക്കാതിരിക്കുക. കാരണം നമ്മൾ ഒരു കാര്യത്തെ ഏത് രീതിയിലാണ് അട്രാക്റ്റ് ചെയ്യുന്നത് ആ രീതിയിലായിരിക്കും അതിൻ്റെ ഫലം നമ്മളിൽ വന്നു ചേരുക എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് വിശ്വാസമില്ലാത്തവരും ഈ ഒരു ഫീൽഡിൽ ഇത് കേൾക്കേണ്ട ആവശ്യമില്ല എന്നുള്ളവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സൺ കോണ്ടാക്ട് ചെയ്യുമോ എന്നാണ് നോക്കുന്നത്. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കുമ്പോൾ ഫെബ്രുവരി മാസക്കാർക്കും ഒക്ടോബർ മാസക്കാരുടെ എനർജി ഇതിൽ കൂടുതലായിട്ട് കണക്ട് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ. ഫെബ്രുവരിയുടെയും ഒക്ടോബർ മാസത്തിൻ്റെയും എനർജി കൂടുതലായിട്ടുണ്ട്. ബാക്കി എല്ലാവർക്കും റെസനേറ്റ് ആവും കേട്ടോ. നമ്മളതിനകത്തേക്ക് നൽകുന്ന ഒരു എനർജിയാണ് നമുക്ക് തിരിച്ച് കിട്ടുന്ന ആൻസർ എന്ന് മനസ്സിലാക്കുക. പിന്നെ ഗൈഡൻസ് ആയിട്ട് എടുക്കുക. നമുക്കിതിനകത്ത് കോണ്ടാക്റ്റ് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അവർ ഉറപ്പായിട്ട് നിങ്ങളിലേക്ക് വരുമെന്നും അതല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യില്ല എന്നുമല്ല, ഒരു പക്ഷേ എന്നൊരു എനർജിയിലാണ് നമുക്കിവിടെ ഈ ഒരു സിറ്റുവേഷൻസിലെ എനർജി നിൽക്കുന്നത്. കാരണം ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഒരുപാട് നെഗറ്റീവുകളും നെഗറ്റീവിനോടൊപ്പം തന്നെ പോസിറ്റീവുമാകുന്ന രണ്ട് സാഹചര്യങ്ങളാൽ കണക്റ്റഡായി നിൽക്കുന്ന ഒരു റിലേഷനാണ് കാണുന്നത്. അതായത് ഒരു അഡിക്ഷൻ എനർജിക്ക് പുറത്ത് ചില രീതിയിലൊരു പവർ ലോസിങ് സംഭവിച്ചിട്ടുണ്ട്. ഹാർഡ് വർക്കിംഗ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ചിലരൊക്കെ ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറിയ സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തെ കണക്ട് ചെയ്ത് വളരെയധികം ആഴത്തിൽ കുറച്ച് വിവേകത്തോടു കൂടി ചിന്തിക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ ശക്തമാകുന്ന ചീറ്റിംഗ് ചെയ്യപ്പെട്ടിട്ടുള്ള സാഹചര്യങ്ങളും എല്ലാം ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട്. ചീറ്റിംഗ് ചെയ്തതിൻ്റെ കുറ്റബോധത്താൽ ഹോൾഡ് ചെയ്യുന്ന എനർജി കൂടി നമുക്കിതിൽ കാണുന്നുണ്ട്. പേജ് ഓഫ് സോഴ്സ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും മൂവ് ഓൺ ചെയ്തു പോയിരിക്കുന്നത്, അതായത് ഇമോഷൻസിനെ ഒഴിവാക്കി നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും മൂവ് ഓൺ ചെയ്തു പോയൊരു വ്യക്തിയുടെ എനർജിയാണ് കാണുന്നത് കേട്ടോ. അതായത് ഒരു ആത്മസംതൃപ്തി ഇല്ലായ്മയോട് കൂടി, അതല്ലെങ്കിൽ ഏതൊക്കെയോ രീതിയിൽ നിങ്ങൾക്കിടയിൽ ക്ലാഷ് ഉണ്ടായിട്ടുണ്ട്. അതായത് ഫൈറ്റിംഗ് എനർജികൾ നടന്നിട്ടുള്ള സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. വിശ്വാസവഞ്ചന സംഭവിച്ചൊരു എനർജി ഒരു റിലേഷനിൽ വളരെ ശക്തമായിട്ടും കാണുന്നുണ്ട് കേട്ടോ. നല്ലൊരു വിശ്വാസവഞ്ചന ഒന്നെങ്കിൽ നിങ്ങളിൽ നിന്നാവാം, അതല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ നിന്നാവാം. നിങ്ങൾ ഒരുമിച്ച് പോയ സമയത്ത് നിങ്ങൾക്കോ ആ വ്യക്തിക്കോ ഫീലിംഗ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വിശ്വാസവഞ്ചന, അല്ലെങ്കിൽ എന്തെങ്കിലും രഹസ്യമായിട്ട് വെക്കേണ്ട ഒരു കാര്യം ചിലപ്പോഴെങ്കിൽ പരസ്യമായി പോയ ഒരു സിറ്റുവേഷൻസ്, ഒരു പെയിൻഫുൾ ആകുന്ന സിറ്റുവേഷൻസ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ശക്തമായിട്ടുണ്ടായിട്ടുണ്ട്. അതായത് വിശ്വാസവഞ്ചന എന്നൊരു എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. അത് പൂർണ്ണമായും നിങ്ങളുടെ റിലേഷൻ, നിങ്ങളുടെ ബന്ധത്തെ ഒരു ഡാർക്ക് എനർജിയിലേക്ക്, അതായത് പൂർണ്ണമായും ഒരു നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചതായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഗുഡ് ബൈ പറഞ്ഞു പോയൊരു വ്യക്തിയുടെ എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് പൂർണ്ണമായും എന്നേക്കുമായി എൻഡിങ് ആയി നിൽക്കുന്ന ആ ഒരു പേഴ്സൺ ആ ഒരു പേഴ്സണിലേക്ക് മടങ്ങിപ്പോയി എന്ന് തന്നെ പറയാം. അതായത് self of love self love എനർജിയിലേക്ക് ആ ഒരു വ്യക്തി പോയി. ഇനി ലൈഫിൽ ഒരു കാര്യങ്ങളിലും ഇനി ഇതുപോലെ പെട്ടുപോകില്ല. അപ്പം ഇതിനു മുമ്പും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് എന്തെങ്കിലും ട്രാജഡി എനർജികളെ നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. അപ്പം നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിൽ നിന്നും എല്ലാം അവസാനിപ്പിച്ച് ആ ലൈഫിലേക്ക് ഇനി ഒറ്റയ്ക്ക് മതിയെന്നുള്ളൊരു തീരുമാനമെടുത്ത ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇമോഷണൽ പെയിനാണ് ഇപ്പം അനുഭവിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു വിശ്വാസവഞ്ചന, ഒരു ചീറ്റിംഗ് എനർജി, ഇമോഷണൽ പരമാകുന്നൊരു ചീറ്റിംഗ് സംഭവിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു പെയിൻഫുൾ ആകുന്ന സിറ്റുവേഷൻസിൽ നിന്നും ആ ഒരു വ്യക്തി കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട് പുറത്തേക്ക് വരാൻ. അതായത് സ്ട്രഗിളിങ് ചെയ്യേണ്ടി വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ആ ഒരു സ്ട്രഗിളിങ് ചെയ്തതിൻ്റെ ഫലമായിട്ട് ആ ഒരു പേഴ്സണിൽ ഇപ്പോൾ ഒരു തിരിച്ചറിവ്, ഒരു കുറ്റബോധം, അതല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആ ഒരു വ്യക്തി ആഴത്തിൽ ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്കിടയിലുണ്ടായ ആ ഒരു ബന്ധത്തിൻ്റെ വിള്ളൽ, അല്ലെങ്കിൽ ആ ഒരു ഫൈറ്റിങ്, ഇതെല്ലാം മാറി ഇമോഷണൽ ചീറ്റിങ്, വളരെയധികം വെല്ലുവിളികളെ അതിജീവിച്ച സമയങ്ങൾ നിങ്ങളുടെ ബന്ധത്തിലൂടെ കടന്നുപോയി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. ആ സാഹചര്യങ്ങളെയെല്ലാം ഒരു വലിയൊരു സ്ട്രഗിളിംഗ് ആയിട്ട്, അല്ലെങ്കിൽ അതൊരു വിധിയായിട്ട്, അല്ലെങ്കിൽ അത് ആ ഒരു സമയത്തെ സിറ്റുവേഷൻസ് ആയിട്ട് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ കാണുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തിക്ക് മുമ്പിൽ ആരൊക്കെയോ മധ്യസ്ഥത പറഞ്ഞതായിട്ട് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഒരു ക്ലിയറൻസ് ആരോ കൊടുത്തതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾക്കിടയിൽ ഈ ഒരു വിശ്വാസക്കേട് വരാനുള്ള കാരണവും രണ്ട് വ്യക്തികളുടെ ഇൻവോൾവ്മെൻറ്റ് തന്നെയാണ്. അതും നിങ്ങളുടെ പേഴ്സണ് മനസ്സിലാവുന്നുണ്ട്. മറ്റാരൊക്കെയോ ചേർന്ന് ചീറ്റിംഗ് ചെയ്തതാണ് അല്ലെങ്കിൽ ചീറ്റിംഗ് ചെയ്യിക്കപ്പെടുത്തിയതാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളുടെ പേഴ്സണ് വരുന്നുണ്ട്. കാരണം ആ ഒരു വ്യക്തിയിലേക്ക് നെഗറ്റീവാകുന്ന എനർജികളെ, നെഗറ്റീവാകുന്ന പല കാര്യങ്ങളെയും കുത്തി നിറച്ചതായിട്ടുള്ളൊരു സാഹചര്യം നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആരൊക്കെയോ സംസാരിച്ച ഒരു എനർജി കൂടി ഇതിനിടയിൽ കാണുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പം നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റിംഗ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ആ വ്യക്തി സ്റ്റിൽ വെയിറ്റിങ്ങിലാണ്. ഒരു പിന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, അത്രത്തോളം ഒരു ചലഞ്ചിങ് വെല്ലുവിളി ഏറ്റെടുക്കണോ എന്നൊക്കെ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. എന്താണെങ്കിലും അവർ ഇമോഷണലി പെയിൻ അനുഭവിച്ച ഒരു വ്യക്തി ഒരുപാട് വേദന എന്ന് പറയുന്നൊരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വേദന നിങ്ങളിൽ നിന്ന് വിട്ടുപോയ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുണ്ട്. കുറച്ച് മാറ്റങ്ങൾ ആ ഒരു വ്യക്തിയിൽ വന്നിട്ടുണ്ട്, കുറച്ച് തിരിച്ചറിവ് വന്നിട്ടുണ്ട്. ഈ ഒരു പേഴ്സണ് മറ്റുള്ളവർ കൊടുത്ത നെഗറ്റീവാകുന്ന ചില മെസ്സേജുകളാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോവാനുണ്ടായ കാരണം. നിങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധ്യം, ഒരു പൂർണ്ണത ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ കടന്നു വന്നിട്ടുണ്ട്. ഒരു മാറ്റത്തിലേക്ക്, ഒരു ഫോക്കസ് എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. ഒരു സക്സസ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് കേട്ടോ. പാസ്റ്റിലെ പല കാര്യങ്ങളും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഹോൾഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഫാമിലി പരമായിട്ടുള്ള എനർജികൾ അത് ഈ ഒരു വ്യക്തിയെ, അതായത് ഈ ഒരു പേഴ്സൺ, നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഫാമിലി ഓറിയൻറ്റഡ് ആയ ഒരു പേഴ്സൺ ആണ് കേട്ടോ. പേരൻറ്റിങ് എനർജിക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്ന, അവരിൽ നിന്ന് എന്ത് തെറ്റുകൾ വന്നാലും അത് ക്ഷമിച്ച് അവിടെ കൂടുതൽ വീണ്ടും അവിടെ തന്നെ ഇൻവോൾവ് ആവാൻ ഇഷ്ടപ്പെടുന്നൊരു ക്യാരക്ടറാണ് നിങ്ങളുടെ പേഴ്സൻ്റേത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് മുന്നോട്ടേക്ക് നിങ്ങളിലേക്ക് ഈ ഒരു വ്യക്തി വന്നാൽ തന്നെ അവരവരുടെ കുടുംബത്തെ, ഫാമിലിയെ ഹോൾഡ് ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ, നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിലേക്ക് തിരിച്ച് എത്രയും വേഗത്തിൽ വന്ന് ചേരാൻ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് സ്ട്രഗ്ലിംഗ് ഉണ്ട്, ഒരു വെയിറ്റിംഗ് എനർജിയാണ് കാണുന്നത്. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് പ്രോബ്ലംസുകൾ അല്ലെങ്കിൽ ഇമോഷണൽ പരമായിട്ട് നിങ്ങളുമായിട്ടുണ്ടായ ആ ഒരു കോൺഫ്ലിക്റ്റൊക്കെ ഉള്ളിലിങ്ങനെ ചിന്തിക്കുമ്പം വീണ്ടും നിങ്ങളിലേക്ക് വന്ന് ചേരുന്ന ഒരു ഈഗോ ഇടിഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഒരു അഭിമാനക്ഷതം പോലുള്ളൊരു ഫീലിങ്സ് എനർജി കാണുന്നുണ്ട്. പക്ഷേ സ്ട്രഗ്ലിങ് ഏറ്റെടുക്കാൻ, ആ ഒരു സിറ്റുവേഷൻസിനെ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒന്നെങ്കിൽ ഈ ഒരു റിലേഷനെ സംബന്ധിച്ചൊരു മാരേജിൻ്റെ അടുത്ത് വരെ എത്തിയ ബന്ധമാവാം, അതല്ലേ നിങ്ങൾ ഭാര്യഭർതൃ ബന്ധത്തിൽ ഏറ്റവും പൂർണ്ണതയിലൂടെ കടന്നു പോയതാവാം. എന്താണെങ്കിലും ഒരു ശരിക്കും ഇമോഷണലി മാത്രമല്ല ഫിസിക്കലി വരെ നിങ്ങൾ കണക്റ്റഡ് ആയ വ്യക്തികളുടെ എനർജിയാണ് ഇതിൽ കാണുന്നത്. അത്രത്തോളം ആഴത്തിലുള്ള ഒരു വളരെ ശക്തവും ബോണ്ടുമുള്ള ആഴത്തിലൊരു റിലേഷൻ്റെ എനർജിയാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ട്വൻറ്റി ഫോർ അവേഴ്സും ചിന്തിക്കുന്നു, ഒരു മാനിഫെസ്റ്റിംഗ് പോലെ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നു. കാരണം മറ്റെല്ലാവരും ഈ ഒരു പേഴ്സണെ ഒറ്റപ്പെടുത്തിയ ചില സമയത്ത്, അതല്ലെങ്കിൽ മറ്റെല്ലാവരും ഈ ഒരു വ്യക്തിയെ ചീറ്റിംഗ് ചെയ്യാൻ ശ്രമിച്ച, അതായത് പരാജയപ്പെടുത്താനും പല രീതിയിലും തകർക്കാൻ ശ്രമിച്ച സമയത്ത് നിങ്ങളുടെ പ്രസൻസ് ഈ ഒരു വ്യക്തിക്ക് വളരെയധികം വിജ പിടിച്ചു നിൽപ്പിന്, അതായത് ഒരു വെൽത്ത് എനർജി എന്ന് പറയുന്ന രീതിയിൽ ഒരു പിടിച്ചു നിൽപ്പിന് സഹായമായിരുന്നു എന്നതും ഈ ഒരു പേഴ്സണെ ഏറ്റവും കൂടുതൽ വാല്യൂ നൽകിയവരും നിങ്ങളാണെന്ന് ആ ഒരു വ്യക്തിക്ക് അറിയാം. മാത്രവുമല്ല ഈ ഒരു പേഴ്സൺ ഒരു സെൽഫ് കോൺഫിഡൻസ് പകർന്നു കൊടുത്തൊരു സമയമുണ്ട് നിങ്ങൾക്ക്. കാരണം ഈ ഒരു വ്യക്തിയുടെ കരിയർ പാത്തിലായിരിക്കാം, അതല്ലെങ്കിൽ ലൈഫ് സിറ്റുവേഷൻസിലാവാം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചൊരു വീഴ്ച വന്ന സമയത്ത്, അതായത് ഏറ്റവും നല്ല എനർജിയിൽ സക്സസ് ആയി വന്ന സമയത്ത് ആരൊക്കെയോ ശത്രുക്കൾ ചേർന്ന് പരാജയപ്പെടുത്തുക എന്ന് പറയും പോലെ ഈ ഒരു വ്യക്തിയുടെ കൂടെ നിന്ന ചില വ്യക്തികൾ ഈ വ്യക്തിയെ തകർക്കാൻ ശ്രമിച്ചപ്പം നിങ്ങളുടെ സപ്പോർട്ടിങ്ങിൽ നിങ്ങളുടെ ആ ഒരു സഹായം ഈ ഒരു പേഴ്സണെ പരാജയത്തിൽ നിന്ന് രക്ഷിച്ചു എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ വാല്യൂ മനസ്സിലാക്കി കൊടുത്തു എന്നുള്ളത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആഴത്തിൽ ആ ഒരു കാര്യം ഈ ഒരു പേഴ്സൺ ഉൾ പിന്നെ ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ ഒരു സെൽഫ് ലവ് എനർജിയിലാണ് നിൽക്കുന്നത്. ഇമോഷണൽ മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല ഫ്യൂച്ചറിലേക്ക് ഈ ഒരു വ്യക്തിക്ക് ചില കാര്യങ്ങളിൽ അമിത പ്രതീക്ഷയുണ്ട്. എന്തൊക്കെയോ ആഗ്രഹ സാഫല്യം അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നേടിയെടുക്കേണ്ടതാകുന്ന ഒരു ടോപ്പ് എനർജിയിൽ, ഒരു സ്റ്റാർ എനർജിയിലേക്ക് എത്തിപ്പെടണം. അതായത് ഫ്യൂച്ചർ പ്ലാനിങ് അമിതമായിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പം കണക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചൊരു ബൗണ്ടറി ഇട്ട് നിൽക്കുകയാണ്. മറ്റെല്ലാ സാഹചര്യങ്ങളിൽ നിന്നും മാറി ഒരു ബൗണ്ടറി തീർത്ത് നിൽക്കുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും വലിയൊരു ബ്ലോക്കേജ്, ഒരു ബ്ലാക്ക് എനർജി അല്ലെങ്കിൽ ഒരു ദൃഷ്ടിദോഷം എന്നൊക്കെ പറയും പോലുള്ള ഒരു എനർജി കണക്റ്റഡ് ആയിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. കാരണം വളരെയധികം ആഴത്തിലുണ്ടായിരുന്ന ഈ ഒരു ബന്ധം അത് എല്ലാ രീതിയിലും നിങ്ങൾ വളരെയധികം ആഴത്തിൽ കണക്ട് ചെയ്ത വളരെയധികം ഒരു പോസിറ്റിവിറ്റിയായി ഒരു ന്യൂ ബിഗിനിങ്, ചിലപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ഇതിനിടയ്ക്ക് വെച്ചൊന്ന് സെപ്പറേറ്റഡ് ആയിട്ട് വീണ്ടും ന്യൂ ബിഗിനിങ് നടത്തിയ ഒരു റിലേഷൻ്റെ എനർജിയും ഇതിനകത്ത് കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈം നിങ്ങൾക്ക് തമ്മിൽ കൂടിച്ചേരലുകൾ ഉണ്ടായതിന് ശേഷം വീണ്ടും നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ പീരീഡ് വരികയും അതിനുശേഷം വീണ്ടും നിങ്ങൾ കണക്റ്റഡ് ആവുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസിൻ്റെ എനർജി കാണുന്നുണ്ട്. ആ ഒരു ന്യൂ ബിഗിനിങ്ങിൽ നിങ്ങൾക്ക് പവർ ലോസ് സംഭവിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്.
കാരണം അതൊരു നെഗറ്റിവിറ്റി നിങ്ങളുടെ ഇടയിൽ, അതായത് നിങ്ങളെ ഒരു ബന്ധനാവസ്ഥയിലാക്കി കളഞ്ഞു. ആ ഒരു ബന്ധത്തിൻ്റെ മൂല്യം അല്ലെങ്കിൽ ആഴം മനസ്സിലാക്കാൻ പറ്റാതെ പോയി എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ഇതിനകത്ത് വളരെയധികം ഒരു പ്രഷ്യസ് ആയിട്ട് ഈ ഒരു റിലേഷനിൽ എത്രത്തോളം പ്രഷ്യസ് ആയിട്ട് നിന്നോ അതിൻ്റെ ഓപ്പോസിറ്റ് എനർജിയിലാണ് ആ ഒരു പേഴ്സൺ നിങ്ങളെ കണ്ടത്. നിങ്ങൾ കൊടുത്ത ആ ഇമോഷൻസ് ഒന്നും അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥതയോ സത്യസന്ധതയോ ഒന്നും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള ആ ഒരു സെക്കൻഡ് എനർജിയിൽ, രണ്ടാമത് നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയ ആ ഒരു എനർജിയിൽ സാധിച്ചില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു പവർ ലോസ് എനർജി ഉണ്ടായിരുന്നു. അതായത് എന്തോ ഒരു നെഗറ്റീവ് ആകുന്ന ശത്രുതാ ദോഷം വരുന്ന ഒരു ശത്രുദോഷം എനർജിയുടെ ഭാവം ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു പ്രോബ്ലംസ് കൂടുതൽ സൃഷ്ടിച്ചതായിട്ട് കാണുന്നത്. എന്താണേലും ഒരു സ്റ്റക്ക് അവസ്ഥയിലാണ് പോകുന്നത് കേട്ടോ. നിങ്ങളെക്കുറിച്ച് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, മറ്റൊരുപാട് അവസരങ്ങൾ, ഒരു അവസരത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഒരു എഫേർട്ട് എടുക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഒരു ടോക്സിക് ആകുന്ന, അതായത് ഇതിനകത്തൊരു പൂർണ്ണതയുണ്ടോ, ഇതൊരു ഫ്യൂച്ചർ ഉണ്ടാകുമോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ എനർജി ഒരു പേഴ്സണ് എപ്പോഴും കൺ പിന്നെ മാനസികമായിട്ടൊരു പിന്നെ പിരിമുറുക്കം സൃഷ്ടിക്കുന്നുണ്ട്. അതായത് ആ ഒരു ഒരു കണക്ഷൻ, അതായത് നിങ്ങൾക്ക് തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന് ഒരു പൂർണ്ണത ഉണ്ടാകുമോ എന്നൊരു ഭയം ഈ ഒരു പേഴ്സൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. നിങ്ങളിലേക്കൊന്ന് വന്നാലോ, നിങ്ങളെ അതായത് വാച്ചിങ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഒരു പേഴ്സൺ അറിയുന്നുണ്ടെങ്കിലും ഈ വ്യക്തിയെ സംബന്ധിച്ച് വളരെ കൺഫ്യൂഷൻ എനർജിയാണ്, സ്റ്റക്കാണ്. അതായത് ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടോ എന്നുള്ളത്. പിന്നെ ചെറിയ രീതിയിൽ ഈഗോ ഈ ഒരു പേഴ്സണിൽ നല്ലപോലെ വർക്കൗട്ട് ആവുന്നുണ്ട്. ആ ഒരു ഈഗോയാണ് ഒട്ടും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാതെ വരുന്ന. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ബർഡൻ പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷനിൽ ഒരു ചീറ്റിംഗ് എനർജി ശക്തമായിട്ടും കടന്നു വന്നു. ആ ഒരു ചീറ്റിംഗ് എനർജി എന്ന് പറയുന്നത് ഇത് വേണ്ടാത്തൊരു വയ്യാവേലിയാണോ എന്നുള്ളൊരു തോന്നൽ, ആവശ്യമില്ലാത്തൊരു കാര്യം തലയിലെടുത്ത് വെക്കുന്നതാണോ എന്നുള്ളൊരു തോന്നലാണ് ഇവർക്ക് ഒരു ചീറ്റിംഗ് എനർജിയിലേക്ക് വരാനുണ്ടായ കാരണം. അത് നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിൽ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇത് നിങ്ങളെ ഒരു റിലേഷനിൽ ഒരു സെപ്പറേഷൻ പീരീഡ് അനുഭവിക്കണം, ഒരു കർമ്മ എനർജിയുടെ ഫലമായിട്ടാണ് നിങ്ങൾ ഈ ഒരു റിലേഷനിൽ ഈ ഒരു അവസ്ഥയിലേക്ക് പോയത്. എന്താണേലും ഞാൻ നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു പേഴ്സൺ നിങ്ങളെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്, സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, മാനസിക വിഷമം ഈ ഒരു വ്യക്തി നല്ലതുപോലെ അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഇതിനകത്ത് ആ ഒരു ലോസ് എനർജി, വേദനാജനകമാകുന്ന ചില സിറ്റുവേഷൻസുകൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് കണക്ട് ചെയ്ത് പോകുന്നുണ്ട്. എന്താണേലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കോണ്ടാക്റ്റിലേക്ക് വരിക എന്നൊരു എനർജി ഒരു പക്ഷേ എന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് നെഗറ്റീവാകുന്ന പല കാര്യങ്ങളും കടന്നുപോയതായിട്ടാണ് കാണുന്നത്. വേറെ വ്യക്തികളുടെ ഒരു എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും വാച്ചിങ് ചെയ്യുന്നു, അതായത് അമിതമായിട്ടൊരു ആരൊക്കെയോ നിങ്ങളുടെ പേഴ്സണെ ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷന് തടസ്സമായിട്ടാവാം, അതല്ലെങ്കിൽ ആ ഒരു വ്യക്തി നെക്സ്റ്റ് ആക്ഷൻ എന്താണ്, ലൈഫിൽ എങ്ങനെയാണ് ഫ്യൂച്ചറിലേക്ക് കടന്നു പോകുന്നത്, ഇനി എന്താണ് ഭാവി എന്നുള്ള ഒരു എനർജി ആവാം.
പേരൻറ്റിങ് എനർജിയിൽ വളരെ ശക്തമാകുന്ന ഇൻവോൾവ്മെൻറ്റ് ഇതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഫാമിലി ഓറിയൻറ്റഡ് ആയൊരു വ്യക്തി ആയതുകൊണ്ട് ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് ചില തീരുമാനങ്ങൾ എടുക്കുമ്പം വളരെ ആലോചിക്കേണ്ടതായിട്ട് വരുന്ന സിറ്റുവേഷൻസും കാണുന്നുണ്ട്. പിന്നെ ഒരു റിലേഷൻ ഒരു എഫോർട്ടാണ്, ആവശ്യമുണ്ടോ വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. ചിലപ്പോൾ ചില വ്യക്തികൾ നിങ്ങളെക്കാൾ ഏജ് കുറഞ്ഞ ഒരു പേഴ്സണും നിങ്ങൾ അവരെക്കാൾ ഏജ് കൂടിയ വ്യക്തികളുടെ എനർജി ഇതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കാണ് ഏജ് കൂടുതൽ, അതും ഇതിനകത്തൊരു പവർ ലോസ് എനർജി വരുത്തുന്നുണ്ട് കേട്ടോ. അതായത് ഏജ് ഡിഫറൻസ് വളരെ ശക്തമായിട്ടും കാണുന്നത് ഒരു പവർ ലോസ് മാത്രമാണ്. ഒരു ഫിസിക്കൽ അട്രാക്ഷൻ എനർജിയിൽ അത് അവസാനിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഒരു കോണ്ടാക്റ്റ് എനർജി നോക്കിയിട്ട് ഒരു പക്ഷേ എന്ന് മാത്രമേ നമുക്കിതിനകത്ത് വന്നിട്ടുള്ളൂ. പൂർണ്ണമായിട്ട് അവർ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിൽ ആത്മാർത്ഥത, പാസ്റ്റിൽ അവരൊരു ആത്മാർത്ഥ സ്നേഹമായിരുന്നോ നൽകിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടായൊരു അട്രാക്ഷൻ എനർജിയാണ് കേട്ടോ ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്കോ ആ വ്യക്തിക്കോ പാസ്റ്റിൽ ഒരു ട്രാജഡി എമ എനർജി നിൽപ്പുണ്ടായിരുന്നു, എന്നെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളെ ഒന്ന് ബാലൻസ് ചെയ്യേണ്ടതായിട്ട് വന്നതിൻ്റെ ഫലമായിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പെയിൻഫുള്ളാകുന്ന പ്രോബ്ലംസിനെ ബാലൻസ് ചെയ്യേണ്ടതായിട്ട് വന്നതിൻ്റെ ഫലമായിട്ട് ഒരു എടുത്തുചാട്ടം പോലുള്ളൊരു റിലേഷൻ്റെ എനർജീനെയാണിത് കാണുന്നത് കേട്ടോ. എന്താണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, പാസ്റ്റിൽ ചില വേദനകൾ അല്ലെങ്കിൽ പാസ്റ്റിലുണ്ടായ ചില തെറ്റുകളെ തിരുത്താൻ അല്ലെങ്കിൽ ഒറ്റപ്പെടലിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായിട്ടാണ് നിങ്ങളെ ഈ ഒരു റിലേഷനിൽ കണക്ട് ചെയ്തത്. പക്ഷേ ഇതൊരു മാരേജിലേക്ക് അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫിലേക്ക് വന്ന് ചേരണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു ബന്ധവും കാണുന്നുണ്ട് കേട്ടോ. അതായത് മറ്റുള്ളവർ ഇൻവോൾവ് ആകാൻ പാകത്തിന്, അതായത് ഒരു പോസിറ്റീവ് ആകുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കുറേ ആളുകളുടെ എനർജി എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങളെ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൻ്റെ ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോട് കൂടി കൊണ്ടുപോകണം. അതായത് ലൈഫ് ലോങ് പാർട്ട്ണറായിട്ട് വേണമെന്ന് ആഗ്രഹിച്ചൊരു എനർജി തന്നെയാണ് കേട്ടോ. അതായത് തീർച്ചയായിട്ടും ഒരു സോൾ എനർജി തന്നെയാണ് നിങ്ങളെ പാർട്ട്ണറായിട്ട് വേണമെന്ന് ഈ ഒരു പേഴ്സൺ ആഴത്തിൽ ആഗ്രഹിച്ച എനർജി തന്നെയാണ്. തീർച്ചയായിട്ടും മുന്നും പിന്നും നോക്കാതെ എടുത്ത് ചാടിയെങ്കിലും ഈ ഒരു റിലേഷൻ സക്സസ് ആയിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. നിങ്ങളോട് കാണിച്ച സ്നേഹം ആത്മാർത്ഥമാണ്. പാസ്റ്റിലെ ചില കാര്യങ്ങളെ ഒന്ന് ഹീലാക്കാനും പ്ലസ് ഒന്ന് കറക്റ്റ് ലൈഫിനെ ഒന്ന് കറക്റ്റ് ചെയ്യണമെന്നൊക്കെ ചിന്തിച്ച് തന്നെയാണ് നിങ്ങളിലേക്ക് ഒരു വ്യക്തി കടന്നു വന്നത് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ആ ഒരു എടുത്ത എടുത്തുചാട്ടമാണെങ്കിൽ പോലും ആ ബന്ധത്തിനൊരർത്ഥമുണ്ടായിരുന്നു കേട്ടോ. അതായത് ലൈഫ് ലോങ് വേണമെന്നുള്ളൊരു ചിന്തയോട് കൂടി തന്നെ, അതായത് ഒരു പാർട്ട്ണർ എനർജിയിലേക്ക് തന്നെ കണക്ട് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഈ ഒരു റിലേഷൻ കണക്റ്റഡ് ആയി നിന്നത്. അതുമാത്രവുമല്ല, അത് എടുത്തുചാട്ടമാണെങ്കിലും ഒരു വിജയം തന്നെയായിരുന്നു ഈ ഒരു ബന്ധം.
ഒരു പൂർണ്ണതയായിരുന്നു, ഹാപ്പിനെസ് ആയിരുന്നു. ഒരുപാട് എക്സ്പീരിയൻസ്, ജീവിതത്തിൽ അനുഭവിക്കാത്ത പല കാര്യങ്ങളും അനുഭവിക്കാൻ പറ്റുന്ന രീതിയിലൊരു എക്സ്പീരിയൻസ്ഡ് ആയ ഒരു റിലേഷൻ്റെ എനർജിയാണ് കാണാൻ പറ്റുന്നത്. പക്ഷെ ഒരു സ്റ്റക്ക് അവസ്ഥ, ചിലപ്പോൾ ഒരു വ്യക്തി ഒരു ദൂരയാത്ര, ഒരു ട്രാവലിംഗ് എനർജി, ഒരു ട്രാവലിംഗ് എനർജിയോടുകൂടി മാറിയപ്പോഴായിരിക്കാം നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ പീരീഡ് വരാൻ കാരണമുണ്ടായത്. അതല്ല എങ്കിൽ നിങ്ങൾക്കിടയിൽ കാലം അനുകൂലമല്ലാതെ പോയി ഒരു സ്റ്റക്കായ ഒരു അവസ്ഥ വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ചില സിറ്റുവേഷൻസുകളിൽ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻവോൾവ്മെൻറ്റ് കൂടി ഈ ഒരു റിലേഷനിൽ കടന്നു വന്നതും നിങ്ങളുടെ റിലേഷനെ ഒന്ന് സ്റ്റക്കാക്കി കളഞ്ഞതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുന്ന വ്യക്തിയാണ് കേട്ടോ. എടുത്തുചാട്ടമാണെങ്കിലും ഈ ഒരു ബന്ധത്തിലൊന്നും ചിന്തിക്കാതെ വന്ന് കണക്റ്റഡ് ആയതാണ് എങ്കിൽ പോലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇമോഷണൽ മെച്യൂരിറ്റി ഉണ്ട്. ആ ഒരു മെച്യൂരിറ്റിയുടെ ഫലമായിട്ട് നിങ്ങളിലേക്ക് ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും കണക്റ്റഡ് ആവാൻ ശ്രമിക്കും. കോണ്ടാക്റ്റിലേക്ക് വരണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിലും ഈ ഒരു പേഴ്സൺ കോണ്ടാക്റ്റിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം ഒരു പാർട്ട്ണർ എനർജി, അതായത് ആ ഒരു വ്യക്തിക്ക് സംതൃപ്തി തോന്നുന്ന മനസ്സ്, ഒരു എന്താ ഇമോഷണലി സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുന്ന ഒരു പാർട്ട്ണർ എനർജി നിങ്ങളിൽ നിന്ന് തന്നെയാണ് ആ ഒരു വ്യക്തിക്ക് ലഭിച്ചിരിക്കുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുമെന്ന് തന്നെയാണ് അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ റീഡിങ്സ് ഇഷ്ടമാവുകയാണെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.